ഇന്ന് ഉച്ചക്കത്തേക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒത്തിരി വലുതുമല്ല ഒത്തിരി ചെറുതും അല്ലാത്ത രീതിയിലുള്ള ചെമ്മീനായിട്ട് കിട്ടിയേക്കണേ. അപ്പോൾ ഇന്ന് അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് കരുതി. പിന്നെ ചാറായിട്ട് തക്കാളി ചാറ് വെക്കാമെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ഇതിൻ്റെ ഇത് ഇച്ചിരി വലുതായതാണ്, ഇതിൻ്റെ ഉള്ളിലുള്ള നാരൊക്കെ ഒന്ന് എടുത്ത് കളയണം. പിന്നെ അപ്പോൾ നമുക്ക് പണിയിലോട്ട് കിടക്കാം.
അപ്പോൾ ദേ ആദ്യം തന്നെ വീഡിയോയുടെ ഇൻട്രോയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ നേരിട്ട് ഇങ്ങനെ സംസാരിക്കാനായിട്ട് ഒരിത്തിരി ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറട്ടെ എന്ന് ഓർത്താണ് ഞാനിങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നല്ല പച്ച ചെമ്മീനാണ് കേട്ടോ കിട്ടിയത്. പച്ച ചെമ്മീനും ഒരിത്തിരി വലിയ ചെമ്മീനുമാണ്, എങ്കിൽ ഒത്തിരി വലുതുമല്ല. അപ്പോൾ ഇത്രയുള്ള ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ ഞാൻ സാധാരണയായിട്ട് ഇങ്ങനത്തെ ഈ ചെമ്മീൻ്റെ ഉള്ളിൽ ഞരമ്പെടുത്ത് കളയാറുണ്ട്. ഇതിലും ചെറിയ ചെമ്മീൻ കിട്ടുമ്പോൾ കളയാറില്ല കേട്ടോ. അപ്പോൾ അതെ, അല്ലെങ്കിൽ എന്താ വയറുവേദന എടുക്കുമെന്നാണ് പറയണത്. അപ്പോൾ ഇത് അതറിഞ്ഞേ പിന്നെ എനിക്കിങ്ങനെ വെച്ചിട്ട് കറി വെക്കണ കറി വെക്കുമ്പോഴേക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഞാൻ കിള്ളിക്കൊണ്ടിരുന്നപ്പോഴേക്കും മോള് പറഞ്ഞ് മമ്മി ഞാനും കൂടി ഒന്ന് കിള്ളി നോക്കട്ടെ എന്ന് കിള്ളി പഠിക്കട്ടെ എന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ ആൾക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടോ. ഇതിക്ക് മുമ്പ് ചെറിയ ചെമ്മീൻ കിള്ളിച്ചപ്പോൾ ഈ നടുക്കത്തെ തൊലിയൊന്നും കളയില്ല, ഇനി തലയും വാലും മാത്രം കളഞ്ഞാണ് തന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇത് ഫുള്ളായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വേണം തരാനായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ രണ്ടുപേരും കൂടി ചെമ്മീനൊക്കെ കിള്ളി കഴിഞ്ഞിട്ടുണ്ട്. അത് ദേ കഴുകി വൃത്തിയാക്കി എടുക്കണേണ്. ഇനി ഈ ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്യാമെന്നാണ് കരുതിയേക്കണത്. ഒപ്പം തന്നെ ചാറായിട്ട് തക്കാളി ചാറും വെക്കാമെന്നാണ് കരുതിയേക്കണത്. അപ്പോൾ തക്കാളിയൊക്കെ ആദ്യം തന്നെ ഞാനൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. തക്കാളിയുടെ അകത്തോട്ട് സവാളയും പിന്നെന്താ പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടാണ് ഒന്ന് വേവിക്കാൻ വെക്കണത്. ഈ തക്കാളി ചാറിലോട്ട് ഞാനൊരു കാര്യം ചേർക്കാനായിട്ട് മറന്നു. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചെമ്മീൻ ഈ തക്കാളി വേവിക്കുമ്പോൾ കൂടി ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഞാനത് ഓർത്ത് വന്നത് തക്കാളിയുടെ അരപ്പും പാകത്തിനുള്ള പാകത്തിനുള്ള വെള്ളമൊക്കെ കൂട്ടി കഴിഞ്ഞപ്പോഴാണ് ഈ ചെമ്മീൻ്റെ കാര്യം തന്നെ ഞാൻ ഓർത്തത്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും സാരമില്ല, തക്കാളി മാത്രം ഇട്ട് തന്നെ ചാറും വെക്കാറുണ്ടല്ലോ, അങ്ങനെ വെക്കാമെന്ന് കരുതി. ആദ്യമേ തന്നെ ഞാൻ ഈ അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കണേണ്. അല്ലെങ്കിൽ എന്താണെന്നാ എനിക്ക് മിക്കപ്പോഴും കരണ്ട് പണി തരാറുണ്ട്. നമ്മൾ ഈ കറിയൊക്കെ വെച്ച് അടുപ്പിക്കാൻ നേരം ആകുമ്പോൾ നമ്മൾ ഓർക്കുമല്ലോ ലാസ്റ്റ് അരച്ചെടുക്കാമെന്ന്. അങ്ങനെ റെഡിയായി അങ്ങാട് ഇരിക്കുമ്പോഴേക്കും ദേ അപ്പം കരണ്ട് പോവും. അപ്പോൾ എന്താണ് അരച്ച് വെക്കാനുള്ള സാധനങ്ങളോ കറികളൊന്നും നമുക്ക് അരച്ച് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് അമ്മയെ വന്ന് ഒന്ന് കറിയൊക്കെ ഒന്ന് ഇളക്കി തന്നെ ഉണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ ചെമ്മീൻ കൂടി ഒപ്പം അങ്ങോട്ട് വെച്ചേക്കാമെന്ന് കരുതി. കൂടുതലും ഞാൻ ചുവന്നുള്ളിയാണ് എടുത്തേക്കണത് ചെമ്മീൻ റോസ്റ്റിനായിട്ട്. ചുവന്നുള്ളിയുടെ ഒപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഇച്ചിരി വിനാഗിരി ചേർത്ത്, പുളിയില്ലാത്ത തക്കാളിയാണെങ്കിൽ ഇത്തിരി വിനാഗിരി ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ എൻ്റെ തക്കാളിക്ക് ആവശ്യത്തിനുള്ള പുളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ തക്കാളി ചാറ് വെക്കുമ്പോഴേക്കും ഒത്തിരി കട്ടിയുള്ള ചാറ് വെക്കാറില്ല, ഒരു ഇച്ചിരി ലൂസായിട്ടുള്ള പാകത്തിനാണ് ഇവിടെ വെക്കാറ്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ പൊതുവേ മഞ്ഞ കളറിലെ ചാറിനോട് എൻ്റെ മോക്കത്ര താല്പര്യമില്ല, എങ്കിലും തക്കാളി ചാറാണെങ്കിൽ കൂട്ടിക്കോളൂ കേട്ടോ. പിന്നെ ഈ കുമ്പളങ്ങ ചാറ്, പിന്നെ മോര് ചാറ് അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ കൂട്ടില്ല. അപ്പോൾ അതേ ചെമ്മീനിലോട്ട് മുളക് പൊടിയും മഞ്ഞളും പിന്നെ ഒരിത്തിരി ചതച്ച മുളക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുരുമുളക് പൊടി വേണം, പക്ഷെ അത് ഞാൻ പൊടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതേ മസാലയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി നല്ല രീതിയിൽ വെന്തുടഞ്ഞതിന് ശേഷം മാത്രം ചെമ്മീൻ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തേക്കണം. ഇതിൽ നിന്ന് ഇതിലിനി പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെമ്മീത്തിൽ നിന്ന് തന്നെ ഒത്തിരി വെള്ളം ഇറങ്ങിക്കോളും. ചെമ്മീൻ ഇങ്ങനെ പച്ചക്കും ഇട്ട് കൊടുക്കാം, പിന്നെ വേവിച്ചിട്ട് ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ കറിയിലോട്ട്. അപ്പോൾ ദേ അമ്മയെ ദേ ഒറ്റയ്ക്കിരുന്ന് കഞ്ഞിയും കൂട്ടാനൊക്കെ വെച്ച് കളിക്കണേ കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി സവാളയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ആളടിച്ച് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് അപ്പുറത്തെ അമ്മയുടെ അടുത്തു നിന്നൊക്കെ എടുത്ത് ഒറ്റയ്ക്കിരുന്ന് കളിക്കണേണ്ട. അപ്പോൾ എന്നോട് ചോദിക്കണേണ് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമോ അമ്മേന്ന്. ഞാൻ ഒന്ന് മണത്തിട്ട് ഇങ്ങോട്ട് ഓടിപ്പോകുന്നതേ. അപ്പോഴേക്കും എൻ്റെ തക്കാളി ചാറിലൊക്കെ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് താളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ചെമ്മീൻ റോസ്റ്റ് എന്തോരം എത്തിയെന്ന് നോക്കട്ടെ കേട്ടോ ഒന്നും. അപ്പോൾ ദേ നന്നായി നല്ല രീതിയിൽ വെള്ളമൊക്കെ വറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഒരു പൈനാപ്പിൾ കൂടി ഇരിക്കണുണ്ട്, അതൊന്ന് മുറിച്ച് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഊണ് കഴിയുമ്പോൾ കഴിക്കാമല്ലോ. നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു കേട്ടോ കിട്ടിയത്. ഇതിപ്പോൾ വണ്ടിക്കാർ കൊണ്ടുവരൂലേ പൈനാപ്പിളും പിന്നെ തണ്ണിമത്തനൊക്കെ, ഇതിപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം നൂറ് രൂപക്ക് കിട്ടി. രണ്ട് വലിയ പൈനാപ്പിളും ഒരു ചെറുതുമാണ് കിട്ടിയത്. അപ്പോൾ നല്ല നല്ല രീതിയിലുള്ള മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ലാഭമായി. ഇപ്പം നമ്മൾ കടയിൽ പോയി മേടിക്കുമ്പോൾ നമുക്ക് ഇത്രയും മൂന്ന് പൈനാപ്പിൾ എന്തായാലും നൂറ് രൂപക്ക് കിട്ടൂല. അപ്പോൾ ദേ അമ്മയും വന്നിട്ടുണ്ട്, ഒരു കഷ്ണം അമ്മക്കും കൊടുക്കണേണ്. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കണേണ്, ആ വീഡിയോയിൽ വരാമല്ലോ എന്നും പറഞ്ഞു. പക്ഷേ ഞാൻ ഓർത്തത് അമ്മേനെ കൂടി കിട്ടുമെന്നാണ്, പക്ഷേ അമ്മയുടെ കൈ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് കമൻറ്റ് വഴി അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണം. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് അതുകൂടി ഒന്ന് ചെയ്തേക്കണേ.